അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ. ദുനിയാവിൽ നമ്മൾ എങ്ങനെ ജീവിച്ചാലും ആഖിറാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യം. ആഖിറാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യം. ദുനിയാവ് ശരിക്കൊരു കൃഷി സ്ഥലമാണ്. ദുനിയാവ് അദ്ദുനിയ മസറത്തുൽ ആഖിറ. ദുനിയാവ് നമ്മൾ നല്ലോണം നട്ടുപിടിപ്പിച്ചാൽ നാളെ എന്തുണ്ടാവും? അത് ആഖിറത്തൊക്കെ ഉണ്ടാവും, അത് ആഖിറത്തൊക്കെ ഉണ്ടാവും. അപ്പോ നമ്മൾ ഇൻഷാ അല്ലാഹ് ദുനിയാവിൽ നമ്മൾ കുറേ ഇതിങ്ങനെ നട്ടുപിടിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ എനിക്ക് എത്തി മക്കൾ പ്രത്യേകിച്ച് ആമീൻ പറയാൻ കേട്ടോ, ഒരു ആമീന്റെ പവർ മാത്രമേ നമുക്കുള്ളൂ. പിന്നെ അങ്ങോട്ട് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, ഇപ്പൊ കബീർ അൻവർ പറഞ്ഞ പോലെ എന്തിനാണ് ഇപ്പൊ ഇത് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കണ്, എന്തിനാ അതിന്റെ ആവശ്യം ഇപ്പോ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്നോട് ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് ഒരാൾ വിളിച്ച് ചോദിക്കാം, നിങ്ങൾ എഴുപത് എട്ടും കുട്ടികളെ കെട്ടിച്ച കാര്യം തെളിവെന്താ? എന്താ പിന്നെ അവനോട് പറയാ? ഇന്നലെ എന്നോട് ചോദിക്ക, നിങ്ങൾ എഴുപത് കുട്ടികളെ കെട്ടി, നിങ്ങൾക്കറിയോ ഞാൻ എത്ര കുട്ടികളെ കെട്ടി? നിങ്ങൾക്കറിയോ? അറിയോ? ഇല്ല, നിങ്ങൾക്കും അറിയില്ല. ഇതാണ് പിന്നെ ഓൽക്കറിയില്ലല്ലോ. എന്നാ എത്ര കെട്ടിക്കണ പറഞ്ഞാണ്? കറക്റ്റ് ഒരാൾ ഉത്തരം പറഞ്ഞാണ്. ഞാൻ പറഞ്ഞൊക്കെ തെറ്റാണ്. കറക്റ്റ് ഒരാൾ ഉത്തരം. എത്ര കുട്ടി? എഴുപതാണോ എഴുപത്തഞ്ചാണോ എൺപതോ? എഴുപത് കുട്ടികളെ നമ്മൾ കെട്ടിച്ചു. ഈ എഴുപത് കുട്ടികളെ ഞാൻ കെട്ടിച്ചു വിട്ടത് എന്റെ പോക്കറ്റിലെ പൈസ എടുത്തിട്ടല്ലേ? ആണോ? അല്ല, എന്നാ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് തന്ന പൈസകൾ കൊണ്ടാണ് ഈ എഴുപത് എത്തി മക്കളെ നമ്മൾ കെട്ടിച്ചു വിട്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം കേൾക്കണോ? ഒരു അരമണിക്കൂർ മുമ്പ് സൈദലി ഉസ്താദ് ഒരു മോതിരം എന്റെ കൈ തന്നിട്ട് പറഞ്ഞു, ഒരാളെ കല്യാണം ശരിയായി അല്ലേ, ഒരാളെ കല്യാണം ശരിയായി, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഇങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഒരാൾ സ്വർണ്ണം ഏൽപ്പിച്ചു. അപ്പൊ എന്താ പിന്നെ കൊടുത്ത് വീഡിയോ എടുപ്പിച്ചു, സ്വർണം കിട്ടിക്കണിട്ടോ എന്ന് പറഞ്ഞു. സൈദലി ഉസ്താദ് അതെന്താ അത് തന്നിക്കണോ ഇല്ലേ എന്നുള്ളത് ആർക്കറിയില്ല. കൊടുത്തയച്ച ആൾക്കറിയോ? അറിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊന്നും നമ്മൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കെന്തില്ല, അതൊന്നും ഒരു ആവശ്യമില്ല. ഇപ്പൊ ഇവിടെ കുറെ എത്തി മക്കളെ കവറ് കിട്ടി, നമ്മൾ ആരും അറിയാതെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നാളെ പെട്ടെന്ന് ഈ വരുന്നത് കുറയും.
ആ പക്ഷെ പാവങ്ങളൊക്കെ വിളിച്ചാ വരൂലേ? അപ്പോ മുന്നില് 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 അപ്പോ ആരും ഒരാൾ കുറെ ആളുകൾ ഇപ്പൊ എന്താട്ടി നമുക്ക് പൈസ തന്നു. കുറെ ആൾക്കാർ ഇപ്പൊ നമുക്ക് പൈസ തന്നു. നമ്മളിത് ആരും അറിയാതെ നമ്മൾ എന്താണ് ഇത് കൊടുക്കുമ്പോ സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും, തങ്ങൾക്ക് കിട്ടുന്ന പൈസക്ക് എന്താ കാട്ടുന്നത് ചോദിക്കും. നിങ്ങളും ചോദിക്കും. അറിയാം, നിങ്ങളൊക്കെ പേടി വെച്ച്. ആ അപ്പൊ ഇതൊക്കെ ജനങ്ങളെ തരുന്ന പൈസ നമ്മൾ ഏത് വകക്ക് ചെലവാക്കുന്നുണ്ട് എന്ന് ആരറിയാം? ഇപ്പൊ ഒരാൾ ഒരു ലക്ഷം ഉറുപ്പ്യ എന്ന കിണറിന്, ആ കിണർ കുഴിച്ചപ്പോ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപ ചെലവുണ്ട്. എത്ര? ഒരു ലക്ഷത്തി ഒമ്പതിനായിരം. നമ്മൾ എത്ര കൊടുത്ത്? ഒരു ലക്ഷം. അവരൊരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്താ, ഈ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തത് അവര് കണ്ടു കണ്ടു. പക്ഷെ അതിന് മുന്നേ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഒരു ഒരാൾക്ക് അമ്പത്, ഒരാൾക്ക് അമ്പത്, അങ്ങനെ അങ്ങനെ കൊടുത്താൽ ഇവിടെ എന്താവില്ല, എത്തൂല. ഇപ്പൊ ഞാൻ ആരും അറിയാതെ ഞാൻ എന്താട്ടി ആ പൈസ ഞാൻ എടുത്തു വെച്ചു. ഞാനൊരു കിണർ കുഴിച്ചിപ്പിക്കുന്ന ഞാൻ പറഞ്ഞാൽ എന്തായി, ഓലിക്കറിയോ? അപ്പോ നമ്മൾ എന്ത് ഞാൻ ചെയ്താലും എന്ത് ചെയ്താലും ജനങ്ങളെ മുമ്പിൽ ഞാൻ എന്താണ്, ഒരു തെറ്റുകാരനാണ്. മനസ്സിലായോ? വട്ടമിട്ട് പറക്കുകയാണ് ആൾക്കാർ. എന്തിനറിയോ? ഇത് എങ്ങനെങ്കിലും ഗേറ്റ് ഒന്ന് പൂട്ടാൻ. അള്ളാഹു ഖിയാമത്ത് നാൾ അള്ളാഹു നിലനിർത്തി തരട്ടെ. എത്തി. ഇപ്പോ ഇത് നമ്മൾ ഈ ഇതും നമുക്ക് നാട്ടുകാർ തന്ന ഈ പൈസയും ഇപ്പൊ എല്ലാ ഇപ്പൊ അൽഹംദുലില്ലാഹി അള്ളാഹു റസൂൽ ബർക്കത്തുകൊണ്ട് എല്ലാവർക്കും ഒരു റാഹത്താണ്. കാരണം എന്താ അറിയോ, ഒരു അഞ്ചോ പത്തോ ഉറുപ്പ്യ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നിയമത്താണ് അല്ലേ? പറയും അല്ലേ? അയ്യായിരം ഉറുപ്പ്യ കിട്ടുക എന്ന് പറഞ്ഞാല് വലിയ ഖൈറാണ്. അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് ആ മക്കൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുന്നത് വരെ കൊടുക്കാനുള്ള സമ്പത്ത് അള്ളാഹു നമ്മളെ കയ്യിൽ തരട്ടെ. ഞാൻ ഇപ്പൊ ഒരുപാട് ആൾ പൈസ തന്നിട്ട് അപ്പൊ ഇതൊക്കെ ഞാൻ ജ്വല്ലറി കൊടുത്ത് ആ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന എത്ര ഒരു അറുപത്തി ചില്ലാൻ ഉറുപ്പ്യുള്ളൂ. അറുപത്തി ചില്ലാൻ ഉറുപ്പ്യ എഴുപതിനായിരം ഉറുപ്പ്യന്റെ കയ്യിൽ നിന്ന് കൂട്ടണം. എല്ലാ മാസവും അറുപത്തി ചില്ലാൻ ഉറുപ്പ്യ എന്ത് ചെയ്യും? ജ്വല്ലറിയിൽ നിന്ന് കിട്ടും. ബാക്കി എഴുപതിനായിരം ഉറുപ്പ്യന്റെ കയ്യിൽ നിന്ന് കൂട്ടണം. അത് ഏറ്റ ഏറ്റെടുക്കാത്ത കുറെ വേറെ വേറെ കുറെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പത്ത് മക്കൾ ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചത്. ഈ പൈത മക്കളൊക്കത്തി വെച്ചിട്ട് ഓലിവിടെ വന്ന് ചോദിക്കുമ്പോ എന്താ നമ്മൾ ചെയ്യുക? അപ്പൊ മിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ച ഒരാൾ എന്നോട് പറഞ്ഞു, എന്റെ കുട്ടി ന്യൂമോണിയ ബാധിച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ആ ഓലമ്മ വന്നപ്പോൾ അവിടെ ആ കുട്ടികളമ്മ ഒരു ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞു, ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിലാണ്. അതിന് നമ്മൾ ഇൻഷാ അല്ലാ ആദ്യം ഞാൻ ഈ പേര് വിളിക്കുന്നവരൊക്കെ ഒന്ന് നീച്ചിട്ടുണ്ട് കേട്ടോ.